ഒരു കുറ്റവാളിയെ കുറ്റപ്പെടുത്താൻ എല്ലാവരും മുന്നിലുണ്ടാവും. ഒരു പ്രതിയെ അകാരണമായി ചീത്ത പറയാനും തെറിവിളിക്കാനും, അത് ഏത് വിധത്തിലുള്ള തോന്നിവാസിയാണെങ്കിലും കുറ്റം ചെയ്തവനെ സോഷ്യൽ മീഡിയകളിലും ജനമധ്യത്തിലും താറടിക്കാനും അവഹേളിക്കാനും എല്ലാവരും മുന്നിലായിരിക്കും. അതേസമയം എന്തുകൊണ്ടാണ് ഈ പ്രതി പ്രതിയായത്, എന്തുകൊണ്ടാണ് ഈ കുറ്റവാളി കുറ്റം ചെയ്തത്, അതിന്റെ സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്നതിനെ കുറിച്ച് ആരും ചിന്തിക്കാറില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പുതിയ കാലത്ത് പ്രതികൾ വർദ്ധിക്കുന്ന, തോന്നിവാസങ്ങൾ അധികരിക്കുന്ന സാഹചര്യങ്ങൾ എമ്പാടുമുണ്ട്. ഇഷ്ടംപോലെ തെറ്റിലേക്കുള്ള സാഹചര്യങ്ങൾ വ്യാപകമാണ്. തെറ്റിലേക്കുള്ള സാഹചര്യങ്ങൾ മക്കളെ അരുത്, വേണ്ട എന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല, അത് മോശമാണ്, അല്ലെങ്കിൽ അത് ജനങ്ങളോട് പറയാൻ പറ്റാത്തതാണ്, അത് പുതിയ കാലത്തോട് പറയാൻ പറ്റാത്തതാണെന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കുറ്റവാളി കുറ്റവാളിയാകാനുള്ള സാധ്യതകൾ നിലനിൽക്കെ അയാൾ കുറ്റവാളിയായതിനു ശേഷം അദ്ദേഹത്തെ താറടിക്കുന്നതിനു പകരം, അദ്ദേഹത്തിനെ ചീത്ത പറയുന്നതിനു പകരം, അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലിട്ട് അവഹേളിക്കുന്നതിനു പകരം കുറ്റവാളികൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ ചാനലുകളിലും മീഡിയകളിലും നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായിരിക്കുന്ന പ്രോഗ്രാമുകളിലും ആഘോഷവേളകളിലും തെറ്റുകൾ ചെയ്യാനുള്ള 100% സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് തെറ്റു ചെയ്യുന്നവരെ കുറ്റപ്പെടുത്തുന്നത് എത്രമാത്രം വലിയ വിരോധാഭാസമാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ഖുർആൻ പറയുന്നത് വലാ തഖറബു സിന, വ്യഭിചരിക്കരുത് എന്ന് പറയേണ്ടതിനു പകരം അള്ള പറഞ്ഞത് വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത് എന്നുള്ളതാണ്. അതായത് വ്യഭിചാരം എന്ന് പറയുന്ന മഹാതിന്മ, പ്രിയപ്പെട്ടവരെ, ഇന്ന് അതിനുള്ള സാഹചര്യങ്ങൾ എമ്പാടുമുണ്ട്. കുടുംബത്തിലുണ്ട്, നാട്ടിലുണ്ട്, സ്കൂളുകളിലുണ്ട്, ക്യാമ്പസുകളിലുണ്ട്, ആഘോഷവേളകളിലുണ്ട്. വ്യഭിചാരം നടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇൻ കേസ് ഒരു വ്യഭിചാരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ, ഒരു പീഡന കേസോ ഒരു ബലാത്സംഗ കേസോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ ചാനലുകൾക്ക് വലിയ ആഘോഷമാണ്, പത്രങ്ങൾക്ക് വലിയ ആഘോഷമാണ്, ജനങ്ങളൊക്കെ പിന്നെ അതിനെപ്പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെയാണ് ഖുർആൻ പറയുന്നത് വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത്. അതായത് വ്യഭിചാരം സംഭവിക്കാനുള്ള സാധ്യതകൾ മുഴുവനും ഇസ്ലാം കൊട്ടിയടക്കുകയാണ്. ദർശനം, സ്പർശനം, അതുപോലെ ആണും പെണ്ണും ഒരുമിച്ച് ഖൽവത്തിൽ വരൽ, അതുപോലെ ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം ഇഖ്തിലാത്ത് കൂടിക്കലരുകൾ, അതുപോലെ തന്നെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അന്യപുരുഷന്മാർ ആകർഷിക്കുന്ന രൂപത്തിൽ ചമഞ്ഞൊരുങ്ങി പുറപ്പെടൽ, ഇത് മുഴുവനും ഹറാമാണ്, ഇത് വലിയ തിന്മയാണ്, ഇത് വലിയ കുറ്റമാണ്. വ്യഭിചാരം മാത്രമല്ല കുറ്റമാക്കിയത്, വ്യഭിചാരത്തിലേക്കുള്ള സാഹചര്യങ്ങൾ മുഴുവനും കുറ്റമാണ്, ഹറാമാണ്, അടുത്തു പോകാൻ പാടില്ലാത്ത കാര്യമാണെന്ന് വളരെ കൃത്യമായി നമ്മുടെ മതം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നും 5 സ്റ്റാർ ഹോട്ടലുകളടക്കം മാളുകളിലടക്കം എയർപോർട്ടുകളടക്കം ലേഡീസിനും ജെന്റ്സിനും വ്യത്യസ്തമായ ബാത്റൂമുകളാണുള്ളത്. ബസ്സിൽ ലേഡീസിനും ജെന്റ്സിനും വ്യത്യസ്തമായ സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത വാർഡുകളുണ്ട്. എല്ലാവരും വാർഡിലല്ല, പുരുഷന്മാർക്ക് വേറെ വാർഡായിരിക്കും, സ്ത്രീകൾക്ക് വേറെ വാർഡായിരിക്കും. ഇവിടെ ഒക്കെ ആണും പെണ്ണും വേറെ വേറെയാണ്. ഈ അടുത്ത കാലം വരെ നമ്മുടെ വിവാഹ വേളകളിലും നമ്മുടെ ഫംഗ്ഷനുകളും സൽക്കാരാകട്ടെ കല്യാണാകട്ടെ അവിടെ ആണിനും പെണ്ണിനും വ്യത്യസ്തമായ പന്തലും വ്യത്യസ്തമായ മറകളും ഉണ്ടായിരുന്നു. ഒരു പന്തലാണെങ്കിൽ തന്നെ ആണിനും പെണ്ണിനും ഒരു കർട്ടന് കെട്ടിയിട്ട് രണ്ടും രണ്ടാക്കുമായിരുന്നു. ഇന്നിപ്പോ എന്താ സ്ഥിതി? ഇന്നാണും പെണ്ണും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ലക്ഷങ്ങൾ കോടികളാണ് വിവാഹത്തിന്റെ പേരിൽ പൊടി പൊട്ടിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. ഒരു കർട്ടൻ വലിച്ചു കെട്ടാൻ, ആണിനെയും പെണ്ണിനെയും ഒന്ന് രണ്ടാക്കാൻ ഇത്രയുള്ള ചെലവുണ്ടോ? ആയിരങ്ങളുടെ ചെലവ് മാത്രമേ ഉള്ളൂ. സിമ്പിളായി ഇദ്ദേഹം ഒന്ന് ആലോചിച്ചാൽ ലക്ഷങ്ങൾ പൊടി പൊടിക്കുന്നിടത്ത് കുറഞ്ഞ സംഖ്യ കൊണ്ട് ആണിനെയും പെണ്ണിനെയും രണ്ടാക്കാനും രണ്ട് എൻട്രൻസ് വെക്കാനും അവിടെ ഇവിടെ രണ്ട് സെക്യൂരിറ്റി നിക്ഷേപിക്കാനും സ്ത്രീകളുടെ ഭാഗത്ത് വളമാൻ ലേഡീസായ ഇഷ്ടം പോലെ സ്റ്റാഫിനെ കിട്ടും. ഇന്ന് പുരുഷന്മാരുടെ ഭാഗത്ത് വളമാൻ ഇഷ്ടം പോലെ പുരുഷന്മാരെ സ്റ്റാഫിനെ കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്കിതിന് സാധിച്ചുകൂടാ? ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഇത് പറയുമ്പോ പറയും ഇത് അനീതിയാണ്, അസമത്വമാണ്. ഇതെങ്ങനെ അസമത്വമാകാം? സ്ത്രീയും പുരുഷനും രണ്ടും രണ്ടെന്നെയാണ്. ഒരാൾ പറയാണ് ഒരാൾ കറുത്തവനാണ്, മറ്റൊരാൾ വെളുത്തവനാണ്. ഒരാൾ ആരോഗ്യമുള്ളവനാണ്, മറ്റൊരാൾ രോഗിയാണ്. ഒരാള് പണമുള്ളവനാണ്, മറ്റവൻ പാവപ്പെട്ടവനാണ്. ഇതൊക്കെ അസമത്വ. അതേസമയം പണമുള്ളവന് കൂടുതൽ ബാധ്യതയുണ്ട് പണമില്ലാത്തവനേക്കാൾ. ആരോഗ്യമുള്ളവന് കൂടുതൽ ബാധ്യതയുണ്ട് രോഗിയേക്കാൾ. കണ്ണുള്ളവന് കണ്ണില്ലാത്തവനേക്കാളും കൂടുതൽ ബാധ്യതകളുണ്ട്. പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളും കൂടുതൽ ബാധ്യതകളുണ്ട്. സ്ത്രീകൾക്ക് അവരുടേതായ ബാധ്യതകളുണ്ട്, പുരുഷന്മാർക്ക് അവരുടേതായ ബാധ്യതകളുണ്ട്. ലോകത്തിന്റെ നിലനിൽപ്പ് അങ്ങനെയാണ്. ഓരോരുത്തരുടെയും സാധ്യതകൾ അനുസരിച്ചിട്ടാണ് അവരുടെ സ്വാതന്ത്ര്യം നിർണയിക്കപ്പെടേണ്ടത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മളെങ്കിലും 1% പോലും ഇന്ന് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന വിധത്തിൽ കല്യാണോ സൽക്കാരോ ഇന്ന് നടക്കണില്ല. എവിടേക്കാണ് ഈ പോക്ക്? ഇത് പറയാതിരിക്കാൻ പറ്റുമോ? ഈ പറച്ചിൽ അവസാനിച്ചാൽ അതാ പിറന്നു. ഈ പറച്ചിലെങ്കിലും അവസാനിച്ചാൽ അതാ പിറന്നു. തിന്മകൾ നാട്ടിൽ വാഴുന്ന സമയത്ത് അതിനെതിരെ മൗനം അവലംബിച്ചാൽ ആ ശിക്ഷ ഇറങ്ങാം. തിന്മകൾ വ്യാപകമാണ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ശിക്ഷ ഇറങ്ങൂല. ഈ പറച്ചിലും കൂടി നിന്നാൽ വലിയ ശിക്ഷ. അത് വ്യത്യസ്തമായ പേരിലായിരിക്കും ഒരു പക്ഷേ വരിക. ചിലപ്പോ പൗരത്വത്തിന്റെ പേരില്, അല്ലെങ്കിൽ NRCയുടെ പേരില്, അല്ലെങ്കിൽ ഭൂകമ്പത്തിന്റെ പേരില്, അല്ലെങ്കിൽ സുനാമിയുടെ പേരില്, വ്യത്യസ്തമായ പേരുകളിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെങ്കിലും ഒരു ചെറിയ കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ച് മാറ്റം അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാറി ചിന്തിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. തിന്മകൾക്കെതിരെ നന്മകളെ കൊണ്ട് പ്രതിരോധം തീർക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.